ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 18. സഹോദരനായ ജടായുവിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ കഴിഞ്ഞ് മഹേന്ദ്രാചലത്തിൽ തിരിച്ചെത്തിയ സമ്പാതി വാനരന്മാരോടായി പറഞ്ഞു, ഇവിടെ നിന്ന് 100 യോജന മാറി സമുദ്രത്തിന്റെ നടുവിലായി ത്രികൂടാചലം എന്നൊരു അചലമുണ്ട്. അതിനു മുകളിലായി ലങ്കാപുരി എന്നൊരു നഗരമുണ്ട്. അതാണ് ദശാസ്യന്റെ നഗരം. അവിടെ അശോകവനിയിൽ സീതാദേവി ഇരിക്കുന്നു. ചുറ്റും രാക്ഷസികളും. എന്റെ സഹോദരനെ കൊന്ന ആ ദുഷ്ടനെ കൊല്ലണം. നിങ്ങൾ എത്രയും പെട്ടെന്ന് സമുദ്രം കടന്ന് അപ്പുറത്ത് ചെന്ന് സീതാദേവിയെ കണ്ട് തിരിച്ചെത്തി രാഘവനെയും കൂട്ടിക്കൊണ്ട് ചെന്ന് രാവണനിഗ്രഹം കഴിക്കണം. തുടർന്ന് സമ്പാതി പഴയ കഥകൾ പറയാൻ തുടങ്ങി. ഞാനും ജടായുവും വേഗത്തിൽ കേമൻ ആരാണെന്ന് അറിയാൻ ഒരു മത്സരം നടത്തി. മുകളിലേക്ക് പറന്ന് പറന്ന് സൂര്യന്റെ രശ്മികൾ ഏൽക്കാറായപ്പോൾ ജടായുവിന്റെ ചിറകിൽ തീ പിടിച്ചു. ഇത് കണ്ട് ഞാൻ ജടായുവിനെ രക്ഷിക്കാൻ വേണ്ടി അവന് മുകളിൽ പറന്ന് അവനെ രക്ഷിച്ചു. പക്ഷേ എന്റെ ചിറകുകൾ കരിഞ്ഞുപോയി. ഞാൻ നിലത്തു വീണു. 3 ദിവസം ബോധമില്ലാതെ അന്ധകാരത്തിലായിരുന്നു ഞാൻ. എണീറ്റ് നോക്കിയപ്പോൾ എനിക്ക് 2 ചിറകുകളുമില്ല. നേരെ ഞാൻ നടന്നു എത്തിയത് നിശാകരതാപസന്റെ പർണശാലയിലാണ്. അദ്ദേഹം പണ്ട് കണ്ട ഓർമ്മയിൽ എന്നോട് ചോദിച്ചു, എന്തുപറ്റി സമ്പാതി? സമ്പാതി കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് തൊഴുതുകൊണ്ട് ചോദിച്ചു, എനിക്ക് ചിറകുകൾ ഉണ്ടാകാൻ എന്തെങ്കിലും ഒരു മാർഗം ഉപദേശിക്കണം. നിശാകരൻ സമ്പാതിയെ ഉപദേശിച്ചു. ത്രേതായുഗത്തിൽ ശ്രീരാമദേവ കാര്യാർത്ഥം വരുന്ന വാനരന്മാർക്ക് സീതാദേവി എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ പുതിയ ചിറകുകൾ ഉണ്ടാകും. വാനരന്മാരോട് ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും സമ്പാതിക്ക് പുതിയ ചിറകുകൾ മുളച്ചിരുന്നു. സന്തോഷത്തോടുകൂടി സമ്പാതി പറഞ്ഞു, കണ്ടില്ലേ കവിവരന്മാരെ, എനിക്ക് ചിറകുകൾ മുളച്ചത്? താപസവാക്യം സത്യമല്ലാതെ വരില്ല എന്നെനിക്കറിയാം. നിങ്ങൾക്ക് എന്തായാലും നല്ലത് മാത്രമേ വരൂ. ഉറപ്പായും സീതാദേവിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിച്ച് സമ്പാതി അവിടെ നിന്നും വിഹായസിലേക്ക് പറന്നുയർന്നു. വാനരവീരന്മാർ സീതാദേവിയുടെ അടുത്തെത്താൻ സമുദ്രം കടക്കുന്നതിനുള്ള മാർഗം എന്താണ് എന്നുള്ള ആലോചനയിലാണ്. 100 യോജന അപ്പുറത്താണെന്നാണ് സമ്പാതി പറഞ്ഞത്. ഇത് ആര് കടക്കും? ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണാൻ പോലുമില്ല. എങ്ങനെ മറുകരയിലെത്തും? അപ്പോൾ അംഗദൻ പറഞ്ഞു, ഓരോരുത്തർക്ക് എത്ര ചാടാൻ പറ്റുമെന്ന് നിങ്ങൾ പറയുക. അങ്ങനെ ഓരോരുത്തരായി പറഞ്ഞു തുടങ്ങി. ഒരാൾ പറഞ്ഞു, എനിക്ക് 10 യോജന ചാടാം. വേറൊരാൾ പറഞ്ഞു, എനിക്ക് 20 യോജന, 30, 40, 50, അങ്ങനെ യോജന കൂടി വന്നെങ്കിലും 100 യോജന ചാടാൻ പറ്റിയവർ ആ കൂട്ടത്തിലില്ലായിരുന്നു. ഇത് നമ്മളെക്കൊണ്ട് സാധ്യമല്ല എന്നൊക്കെ അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഹനുമാൻ മാത്രം ഒന്നും മിണ്ടിയില്ല. അപ്പോൾ ജാമ്പവാൻ അടുത്തു ചെന്ന് പറഞ്ഞു, അങ്ങ് സാക്ഷാൽ മഹാദേവന്റെ ബീജമാണ്. മാത്രമല്ല വായുവിന് തുല്യം അങ്ങ് മാത്രമാണ്. പണ്ട് നിന്റെ മാതാവിന്റെ മടിയിൽ നിന്ന് 500 യോജന മേൽപോട്ട് ചാടി സൂര്യനെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ശക്രന്റെ വജ്രമേറ്റ് താഴോട്ട് പതിച്ചതും തന്റെ മകന് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മാരുതൻ വന്ന് നിന്നെ എടുത്തുകൊണ്ട് പാതാളലോകത്തേക്ക് ചെന്നു. അപ്പോൾ ത്രിമൂർത്തികൾ നിന്നെ അനുഗ്രഹിച്ചു. നിനക്ക് മൃത്യു വരില്ല. ലോകനാശം വന്നാലും നിനക്ക് മൃത്യു വരില്ല. ഇതെല്ലാം നീ മറന്നുപോയോ? നിനക്ക് ഹനുവിൽ വജ്രതാടനം ഏറ്റതുകൊണ്ടാണ് ഹനുമാൻ എന്ന പേര് ലഭിച്ചത്. മാത്രമല്ല രാഘവൻ അങ്കുലീയം തന്നതും അടയാളവാക്യം പറഞ്ഞു തന്നതും നിന്നോടാണ്. അതുകൊണ്ട് നിനക്ക് മാത്രമേ 100 യോജന ചാടിക്കടന്ന് അവിടെ ചെന്ന് സീതാദേവിയെ കണ്ട് വൃത്താന്തങ്ങൾ അറിഞ്ഞ് തിരിച്ചു വന്ന് രാഘവനെ കാര്യങ്ങൾ അറിയിക്കാൻ സാധിക്കുള്ളൂ. ജാമ്പവാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഹനുമാൻ ചാടി എണീറ്റു. ഹനുമാൻ ഭീമാകാരനായി ആകാശമുട്ടെ വളരാൻ തുടങ്ങി. ഈ സമുദ്രലംഘനം ചെയ്ത് ലങ്കാപുരത്തെ ഭസ്മമാക്കി രാവണകുലത്തെ ഒടുക്കി ഞാൻ ദേവിയെയും കൊണ്ട് മാത്രമേ ഇങ്ങോട്ട് വരികയുള്ളൂ എന്ന് ഹനുമാൻ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. നീ ദേവിയെ കണ്ട് തിരികെ വരിക. രാവണനോട് യുദ്ധം ചെയ്യാൻ നമുക്ക് പിന്നീട് പോകാം. ദശാസനെ നിഗ്രഹിക്കുന്നത് ശ്രീരാമചന്ദ്രനാണ്. നിന്റെ യാത്രയിൽ ഒരു വിഘ്നങ്ങളും സംഭവിക്കുകയില്ല. നീ മംഗളകരമായി പോയി വരിക എന്ന് ജാമ്പവാനും മറ്റു വാനരന്മാരും ഹനുമാന് ആശീർവചനങ്ങൾ നൽകി. ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിൽ കയറി നിന്നു, പറന്നുയരാനൊരുങ്ങുന്ന ഗരുഡനെ പോലെ. ഇവിടെ കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കുകയാണ്.
ഇന്നത്തെ കഥാസാരം ഇവിടെ നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ.